വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും പല അസാധാരണ സംഭവ വികാസങ്ങൾക്കും ശേഷം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ചടങ്ങ് നിർവഹിച്ചു. ayodhya നഗരവും പരിസരവും ഉത്സവ അന്തരീക്ഷത്തിലാഴുമ്പോൾ പൂക്കളാലും വർണ്ണവിളക്കുകളാലും അലങ്കരിക്കപ്പെട്ട പാതയോരങ്ങളിൽ ഓരോ 100 മീറ്ററിലും സ്റ്റേജുകൾ കെട്ടി വിവിധ സംസ്ഥാനങ്ങളിലെ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്നു. പുലർച്ചെ മുതൽ ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. നഗരത്തിലെങ്ങും രാമസങ്കീർത്തനങ്ങൾ മുഴങ്ങുകയായിരുന്നു. കൂടാതെ 50 തരം സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള മംഗളധ്വനി കൂടി ayodhyaയെ ഭക്തിസാന്ദ്രമാക്കി. ചടങ്ങിന്റെ മുഖ്യ യജമാനനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്ക് ശേഷം പരിസരത്ത് തയ്യാറാക്കിയ പൊതുസമ്മേളന വേദിയിൽ അതിഥികളെ അഭിസംബോധന ചെയ്തു. പിന്നീട് കുബേർ തിലാബ് ക്ഷേത്ര ദർശനം കൂടി കഴിഞ്ഞാണ് പ്രധാനമന്ത്രി മടങ്ങുന്നത്. ഒരാഴ്ച നീണ്ട അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി തലേ ദിവസം ശയ്യാധിവാസത്തിന് കിടത്തിയ രാമവിഗ്രഹത്തെ ഉണർത്താനുള്ള ജാഗരണ അധിവാസം പുലർച്ചെയോടെ തുടങ്ങിയിരുന്നു. രാവിലെ ജലാഭിഷേകവും നടന്നു. മൈസൂരുവിലെ ശില്പി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ തീർത്ത 51 ഇഞ്ച് വിഗ്രഹമാണ് പ്രതിഷ്ഠ. 5 വയസ്സുള്ള ബാലനായ രാമന്റെ വിഗ്രഹമാണിത്. 300 വർഷം പഴക്കമുള്ള കല്ലിൽ നിന്നാണ് വിഗ്രഹം കൊത്തിയെടുത്തിരിക്കുന്നു എന്ന് ശില്പി പറയുന്നു. ഇതോടൊപ്പം ഇതുവരെ താൽക്കാലിക ക്ഷേത്രത്തിൽ ആരാധിച്ചിരുന്ന രാംലാ വിഗ്രഹം അടക്കമുള്ളവയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നാളെ മുതലാണ് പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദി ബെൻ പട്ടേൽ, RSS അധ്യക്ഷൻ മോഹൻ ഭാഗവത്, ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നിത്ര ഗോപാൽദാസ് എന്നിവരാണ് പ്രാണപ്രതിഷ്ഠാ സമയത്ത് ശ്രീകോവിലിൽ ഉണ്ടായിരുന്നതെന്നാണ് ട്രസ്റ്റ് അറിയിച്ചിരിക്കുന്നത്. കാശിയിലെ പുരോഹിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. പ്രധാനമന്ത്രിക്ക് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 14 ദമ്പതികൾ കൂടി ചടങ്ങിൽ യജമാനരായി ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരുന്നത്. വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ പങ്കാളിത്തം ഉറപ്പിക്കാനാണ് ഇതെന്നാണ് അറിയാൻ കഴിയുന്നത്. കർസേവ പുറത്തെ യജ്ഞശാലയിൽ സൂക്ഷിച്ചിരിക്കുന്ന വലിയ ചമ്പുകുടത്തിലെ വെള്ളം കൊണ്ടാണ് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇന്ന് രാമവിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയത്. സീതയുടെ നാടെന്ന് കരുതപ്പെടുന്ന നേപ്പാളിലെ 16 പുണ്യനദികളിലെ ജലമാണ് ഇതിലുള്ളതെന്നാണ് അറിയുന്നത്. ജോധ്പൂരിലെ സാന്ദീപനി ഗോശാലയിൽ നിന്നുള്ള കാമധേനു പശുക്കളുടെ 630 കിലോഗ്രാം നെയ്യാണ് അഭിഷേകത്തിന് ഉപയോഗിച്ചത്. പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയാക്കി പ്രാണപ്രതിഷ്ഠ നടത്തുന്ന ദിവസം വൈകുന്നേരം നഗരത്തിൽ 10 ലക്ഷം ദീപങ്ങൾ തെളിയിക്കാനുള്ള ക്രമീകരണങ്ങളിലാണ് ഒരുക്കിയിരിക്കുന്നത്.
ജനുവരി 16-ന് പ്രായശ്ചിത്ത പൂജയോടെയാണ് അനുഷ്ഠാനങ്ങൾ ആരംഭിച്ചത്. ഒരാഴ്ച നീണ്ടുനിന്ന ചടങ്ങുകൾക്ക് ശേഷം പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയാക്കി വിഗ്രഹത്തിന്റെ കണ്ണു മൂടിക്കെട്ടിയ തുണി അഴിച്ചു മാറ്റുന്നതോടെ ദർശനത്തിന് തുടക്കമാകും. 1100 കോടി രൂപ ചെലവിട്ട ക്ഷേത്രത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. 300 കോടിയുടെ ജോലികൾ ഇനിയും പൂർത്തിയാക്കാനുണ്ടെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ മാധ്യമങ്ങൾ വഴി അറിയിച്ചിരിക്കുന്നത്. ഒരിക്കൽ ക്ഷേത്രത്തിലെത്തുന്നയാൾ ഒരിക്കലും മറക്കാനാവാത്ത ദൃശ്യാനുഭവമാണ് രാമക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നതെന്നും 1000 വർഷത്തേക്ക് ഒരു കോട്ടവും തട്ടാത്ത തരത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെന്നും ക്ഷേത്ര ട്രസ്റ്റ് അവകാശപ്പെടുന്നു. ചലച്ചിത്ര താരങ്ങളായ അമിതാഭ് ബച്ചൻ, അഭിഷേക് ബച്ചൻ, ആലിയ ഭട്ട്, രൺബീർ കപൂർ, രാം ചരൺ, ചിരഞ്ജീവി, വ്യവസായ പ്രമുഖൻ അനിൽ അംബാനി, ക്രിക്കറ്റ് താരം സച്ചിൻ തെണ്ടുൽക്കർ അടക്കമുള്ളവർ വൻ താരനിരകളും ayodhya യിലെത്തിയിരുന്നു. രാമക്ഷേത്രത്തിനായി നൂറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പ് അവസാനിച്ചെന്നും ലോകം മുഴുവൻ ഈ നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലെന്നും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ അവകാശപ്പെട്ടു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ BJPയുടെ മുതിർന്ന നേതാവ് LK Advani പങ്കെടുത്തില്ല. അതിശൈത്യം കാരണം യാത്ര ഒഴിവാക്കിയെന്നായിരുന്നു വിശദീകരണം. ക്ഷേത്രം നിൽക്കുന്ന പഴയ ayodhya നഗരപരിധിയിലെ താമസക്കാരെ അല്ലാതെ പുറത്തുനിന്നുള്ള ഒരു ഭക്തരെയും പ്രവേശിപ്പിച്ചിരുന്നില്ല. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പാസുള്ളവർക്കും മാധ്യമങ്ങൾക്കും മാത്രമായിരുന്നു പ്രവേശനം.